നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. മലയാളി വ്യവസായിയും ലുലു ഗ്രൂപ്പ് ചെയർമാനുമായ എം.എ. യൂസഫ് അലിക്ക് അബുദാബിയിൽ വീണ്ടും ഉന്നത അംഗീകാരം. Abu Dhabi Chamber of Commerce and Industry ഡയറക്ടറായി ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.എ. യൂസഫ് അലിയെ വീണ്ടും നിയമിച്ച് അബുദാബി എക്സിക്യൂട്ടീവ് കൗൺസിൽ ഉത്തരവിട്ടു. ഇത് അഞ്ചാം തവണയാണ് യൂസഫ് അലി ചേംബർ ഡയറക്ടർ ബോർഡിലേക്ക് എത്തുന്നത്. ചുമതല ഏറ്റെടുത്ത അദ്ദേഹത്തെ അബുദാബി ചേംബർ ഔദ്യോഗികമായി അഭിനന്ദിച്ചു. അബുദാബി കിരീടാവകാശിയും എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ Sheikh Khalid bin Muhammad bin Zayed Al നഹ്യാന്റെ അധ്യക്ഷതയിൽ ചേർന്ന കൗൺസിൽ യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനം ഉണ്ടായത്. അബുദാബിയുടെ സാമ്പത്തിക മേഖലയിൽ സ്വകാര്യ പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനും ബിസിനസ് സൗഹൃദ അന്തരീക്ഷം ശക്തമാക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് അബുദാബി ചേംബർ പ്രവർത്തിക്കുന്നത്. ബോർഡിൽ യൂസഫ് അലിയുടെ സാന്നിധ്യം ആഗോളതലത്തിൽ യുഎഇയുടെ സാമ്പത്തിക താൽപ്പര്യങ്ങൾക്ക് കൂടുതൽ കരുത്തു പകരും. പുതിയ ചുമതല ഏറ്റെടുത്ത എം.എ. യൂസഫ് അലിയെ അബുദാബി ചേംബർ ഔദ്യോഗികമായി അഭിനന്ദിച്ചു. എമിറേറ്റ്സിന്റെ സാമ്പത്തിക അഭിലാഷങ്ങൾ പൂർത്തീകരിക്കുന്നതിനും സ്വകാര്യ മേഖലയുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിനും അദ്ദേഹത്തിന്റെ അനുഭവ സമ്പത്ത് വലിയ രീതിയിൽ സഹായിക്കുമെന്ന് ചേംബർ പ്രസ്താവനയിൽ അറിയിച്ചു. നിക്ഷേപ സൗഹൃദം, അബുദാബിയെ ലോകത്തെ ഏറ്റവും മികച്ച ബിസിനസ് ഹബ്ബാക്കി മാറ്റുന്നതിനുള്ള നടപടികൾക്ക് വേഗം കൂട്ടുക, സ്വകാര്യ മേഖല, പ്രാദേശികവും അന്തർദേശീയവുമായ ബിസിനസ് സമൂഹത്തെ ഏകോപിപ്പിക്കുകയും അവർക്ക് ആവശ്യമായ പിന്തുണ നൽകുകയും ചെയ്യുക, സാമ്പത്തിക വളർച്ച, യുഎഇയുടെ എണ്ണ ഇതര വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുള്ള നയരൂപീകരണത്തിൽ പങ്കാളികളാവുക എന്നിങ്ങനെയുള്ള ചേംബറിന്റെ പ്രധാന ലക്ഷ്യങ്ങളാണ് ഈ പുതിയ പദവിയിലൂടെ അദ്ദേഹം നിർവഹിക്കേണ്ട പ്രധാന ദൗത്യങ്ങൾ. ഇതുകൂടാതെ യുഎഇയുടെ എണ്ണ ഇതര വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുള്ള തന്ത്രപരമായ നയരൂപീകരണത്തിലും അദ്ദേഹം സജീവ പങ്കാളിയാകും. ഗൾഫ് മേഖലയിലെ ബിസിനസ് രംഗത്ത് മലയാളികൾക്ക് അഭിമാനകരമായ നേട്ടമായാണ് ഈ പുനർനിയമനം വിലയിരുത്തപ്പെടുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.